നമുക്കൊരു തക്കാളിക്കറി ഉണ്ടാക്കാം. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് അത് ഉപയോഗിക്കാം നമുക്ക് ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഒരു മൂന്ന് സബോള ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, വേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇനി നാളികേരം, കുറച്ച് പെരുംജീരകം, ഒരു സ്പൂണ് പെരുംജീരകം ഇട്ടിട്ട് അടിച്ചെടുക്കും നൈസായിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇത് വെക്കാൻ പോണത്. അപ്പം നമുക്കത് നോക്കാം. അപ്പോൾ ഇപ്പം വെളിച്ചെണ്ണ ആയി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സബോള ഇടാം. ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സബോള നന്നായി വഴന്ന് വരട്ടെ, നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നാളികേരം ഒരു അരമുറി എടുത്തിട്ടുണ്ട്. അത് ഞാൻ പെരുംജീരകം ഇട്ടിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ സബോള ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി ഇടാം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുത്. പിന്നെ ഒരു മൂന്ന് കീറ് പച്ചമുളക്, വേപ്പില, ഒന്ന് വഴന്ന് വരണ വരെ ഇളക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമുളകൊക്കെ ഇഞ്ചിയുടെയും പച്ചമുളക് വേപ്പില ഇതിൻ്റെയൊക്കെ ഇത് പച്ചമണം പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ടുണ്ട്. അല്ല, പച്ചമുളകല്ല, വറ്റൽമുളക് കീറിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പൊടികൾ പൊടികളെന്ന് പറയാനൊന്നുമില്ല. ഒരു സ്പൂ ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. മല്ലിപ്പൊടിയൊന്നും ഞാനിതിൽ ഇടുന്നില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടുന്നതാണ് ടേസ്റ്റ്. നമ്മൾ ഉപ്പും ഇതൊക്കെ ചേർത്തില്ല. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കാം. എളുപ്പത്തിലുള്ളൊരു കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണത്. നമുക്ക് മൂടിയിട്ടത് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മൾ പാല് മാത്രമേ, അല്ല നാളികേരം അരച്ചത് മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ മൂടിയിട്ടിട്ട് ചെറുതീയിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ തക്കാളി നല്ല രസമായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നന്നായി ഉടയണം കേട്ടോ. നന്നായി ഇതിൽ കിടന്ന് വേവും വേണം തക്കാളി, എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ നാളികേരം വളരെ നൈസായി അരച്ച് വെച്ച നാളികേരമുണ്ട്, പെരുംജീരകം ഇട്ടിട്ട് ഈ പെരുംജീരകം ഇട്ട് അരച്ച് വെച്ചാൽ നല്ല നൈസാണ്. അത് ഇതിലേക്ക് ഒഴിക്കുക. ഇതൊന്നൊരു ചെറിയൊരു തള നമ്മൾ അരച്ച് വെക്കല്ലേ നമ്മൾ. അപ്പോൾ ചെറിയ തള വരുമ്പോഴേക്കും നമുക്ക് നിർത്തണം. സ്വല്പം മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. ഉപ്പ് പാകമാണോ നോക്കുക. അത് ഇതിൻ്റെ പാകമാണ്. പിന്നെ ഈ സമയത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറേ ഇട്ട് തിളപ്പിക്കണ്ട. അപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.